നമസ്കാരം. INFORMATION MEDIA-യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഓരോ വ്യക്തികൾക്കും അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ പുതിയതായി എങ്ങനെ ചേർക്കാൻ സാധിക്കുമോ, പുതിയ കാർഡ് എടുക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ നിലവിൽ ഏത് റേഷൻ കാർഡുള്ള ആളുകൾക്കാണ് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA-യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഏകദേശം പതിനാറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയുള്ള ഒരു കാര്യമായി സർക്കാർ മുമ്പോട്ട് വന്നത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ചിപ്പ് വെച്ച കാർഡായിരുന്നു നമുക്കെല്ലാ ആളുകൾക്കും ലഭിച്ചിരുന്നത്. പിന്നീട് ഓരോ വർഷവും കറക്റ്റായി തന്നെ ഈ പുതുക്കി പോകുന്ന ആളുകൾക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിലാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലുള്ള ഒരു കാർഡ് നമുക്ക് ലഭിച്ചത്. ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡ് എന്ന രൂപത്തിൽ നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോയിലൊക്കെ ഒരു കാർഡ് നമുക്ക് ലഭിച്ചു. എന്നാൽ പിന്നീട് ഇങ്ങോട്ടൊന്നും അതിൽ കാര്യമായ ഒരു അപ്ഡേഷനും വന്നിട്ടില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കൈവശമുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും പിന്നീട് കാര്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ വരാതെ കഴിഞ്ഞ വർഷം അവസാനത്തിലാണ് ഒരു അപ്ഡേഷൻ വന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. നിലവിൽ കാർഡ് ഇല്ലാത്ത ആളുകൾക്കും കുടുംബത്തിലെ മറ്റാളുകൾ കാർഡുള്ള ആളുകൾക്കെല്ലാം എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. അന്ന് ആ കാർഡെടുത്ത ആളുകൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് മാസം മുതൽ ചില സാങ്കേതിക പ്രശ്നങ്ങളത് കൊണ്ട് തന്നെ അതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് ഇപ്പോൾ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പുതിയ അപ്ഡേഷൻ കൂടി വരികയാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് എല്ലാ ആളുകൾക്കും ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ വരുന്നത്. ഔദ്യോഗികമായി ഇതിൻ്റെ അറിയിപ്പുകൾ വന്നിട്ടില്ലെങ്കിലും ഇലക്ഷൻ മുമ്പായി തന്നെ, നിയമസഭാ ഇലക്ഷൻ മുമ്പായി തന്നെ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വരുമെന്നാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നിലവിൽ ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ഈ ഒരു അപ്ഡേഷൻ വരിക എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും വരുന്ന വരുന്ന സമയങ്ങളിലെല്ലാം അതിൻ്റെ കൂടുതൽ ഔദ്യോഗികമായ വിവരങ്ങൾ നമ്മൾ അറിയിക്കുന്നതാണ്. അതിനുമുമ്പ് തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം, നിർബന്ധമായിട്ടും തയ്യാറാക്കി വെക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആധാർ കാർഡ്. നമുക്കറിയാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആധാർ കാർഡ് അനുസൃതമാക്കിയായിരിക്കും ഉണ്ടായിരിക്കുക. ആധാറിൽ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് ഒ ടി പി വന്ന് ആധാർ കാർഡിലെ ഫോട്ടോയുമായി മാച്ച് ചെയ്യുന്ന രൂപത്തിലുള്ള നമ്മുടെ ഫോട്ടോ എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയാണ് ഇതിൻ്റെ എല്ലാം അപ്ഡേഷൻ ഉണ്ടാവാറ്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ആധാർ കാർഡ് ശ്രദ്ധിക്കുക.
നമ്മുടെ എല്ലാ രേഖയിലുള്ളത് പോലെ തന്നെ പേരിലെ പേരിലെയും രേഖ ആധാർ കാർഡിലും പേരൊന്നാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോൺ നമ്മുടെ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ലിങ്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം ഫോട്ടോയാണ്. നമ്മൾ പല പ്രാവശ്യം ആധാർ കാർഡ് എഡിറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ഫോട്ടോ ചിലപ്പോൾ നമ്മുടെ പഴയ രൂപത്തിലുള്ള ഫോട്ടോയായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ അത് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആധാർ കാർഡിലെ ഫോട്ടോ ഒന്ന് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ അഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡാണെങ്കിൽ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡിൽ ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ആധാർ കാർഡ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ സാധിക്കും. നിലവിൽ ഇപ്പോൾ ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ പല ഹോസ്പിറ്റലും നിർത്തലാക്കിയിട്ടുണ്ടെങ്കിലും ഒട്ടുമിക്ക പ്രൈവറ്റ് ഹോസ്പിറ്റൽ അടക്കമുള്ള കാര്യങ്ങൾ ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഔദ്യോഗികമായ അറിയിപ്പുകളും ഔദ്യോഗികമായ അപ്ഡേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു കാർഡ് ആവശ്യമുള്ള സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.